ഗായ്സ്, അപ്പോൾ സാസ് ഫാമിലിയിലേക്ക് എല്ലാവർക്കും സ്വാഗതം പറയും. സ്വാഗതം. അപ്പോൾ ഞങ്ങളെ വീഡിയോ കാണുന്നവരെല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യണം, കമൻറ്റ് ചെയ്യണം, ഷെയർ ചെയ്യണം. അപ്പോൾ ഇന്നത്തെ വീഡിയോയ്ക്ക് കടക്കാം. ഇന്ന് പ്രത്യേകിച്ച് വലിയ വീഡിയോ ഒന്നുമില്ല. ഞങ്ങൾ രാവിലത്തെ ഒരു മോർണിംഗ് റൊട്ടീനാണ്. അപ്പോൾ ഇത് രാവിലെ നീച്ച് ഞങ്ങൾ കുളിയൊക്കെ കഴിഞ്ഞ് ഇനി ഞങ്ങളെ വീടിന്റെ അടുത്തുള്ള വീടിന്റെ മുറ്റത്തന്നെ ഒരു കുളമുണ്ട്. അവിടുത്തെ വ്യൂ കാണിച്ചു തരാം. മേലെ നിന്നിട്ടുള്ള വ്യൂ കാണിച്ചു തരാം ഞങ്ങൾക്ക് ആണ്. അപ്പോൾ ഡൈനിങ് ഹാൾ മേലെ നിന്നിട്ടുള്ള വ്യൂ കാണിച്ചു തരാം കേട്ടോ. ഇത് ശിശിരണ്ട റോസാപ്പൂവ്, കറ്റാർവാഴ ചെടികളൊക്കെയാണ് കേട്ടത്. ഇതാണ് ഞങ്ങളെ വീട്ടിൽ നിന്ന് സിറ്റ് ഔട്ടിൽ ഇരുന്നാലുള്ള വ്യൂ, കുളത്തത്തെ വ്യൂ. ഫുള്ള് വെള്ളം നിറഞ്ഞു കേട്ടോ. ഇനി ഈ വെള്ളം നിറഞ്ഞിട്ട് മുറ്റത്തേക്ക് എടുക്കും. അങ്ങനെ മഴ ഇപ്പോഴും നല്ല പെയ്തുകൊണ്ടിരിക്കുകയാണ്. ഇപ്പം ഇന്നൊരു കുറവുണ്ട്, എന്നാലും പെയ്യ തന്നെയാണ്, നിൽക്കണമൊന്നുമില്ല. അതാ നല്ല വ്യൂ ആണ് കേട്ടോ ഇവിടെ ഇരുന്നാൽ. ഇവിടെ ഇരുന്നിട്ട് ഞങ്ങൾ ചിലപ്പോൾ ഫുഡൊക്കെ കഴിക്കാറ് കേട്ടോ. അടിപൊളി. ഇന്നലെ ഞാൻ ആ പാടത്തേക്കാണ് കേട്ടോ പോയത്. ഇന്നത്തെ വീഡിയോ കണ്ടാൽ അറിയണ്ടാവും നിങ്ങൾക്ക്. ഞങ്ങൾ ആ പാടത്തേക്കാണ് പോയിണത്. ഇതാണ് സിറ്റ് ഔട്ട്. സിറ്റ് ഔട്ട് ചെറിയൊരു സിറ്റ് ഔട്ട്. ഇവിടെ അങ്ങനെ രണ്ട് സോഫ ഉണ്ട്. അതിൽ ഇരുന്നിട്ട് ഞങ്ങൾ ചിലപ്പോൾ ഫുഡൊക്കെ കഴിക്കാറ്. പിന്നെ ഇത് ഏട്ടന്റെ കല്യാണം കഴിഞ്ഞപ്പോൾ ഓന്റെ റൂമിൽ ആദ്യം ഉണ്ടായിരുന്ന കട്ടിലാണ്. അതിവിടെ ഡൈനിങ് ഹാളിൽ ഇട്ടതാണ്. അത് എന്റെ നാത്തൂന് കിടക്കുകയാണ്. ഇതൊരു റൂമാണ്. ഓളെന്തോ വീഡിയോ കോളിലൊക്കെ തോന്നുന്നുണ്ട്. ഇത് ഞങ്ങളെ റൂം കേട്ടോ. ആദി ആദി, ഇത് എന്റെ റൂമാണ്. ഇനി ആദിമോനിക്ക് ഫുഡ് കൊടുക്കാനുണ്ട്. അപ്പം ഇനി ആദി, അമ്മ മാമ എടുത്തിട്ട് വരട്ടാ. ഓക്കെ പറയും. ഇവൾക്ക് ബെഡ് റെസ്റ്റ് ആണ്, അതാണ് ഇവള് ബെഡിൽ തന്നെ കിടക്കണത്.
ബെഡിൽ തന്നെ കിടക്കണം.
ഇത് ഓരോ റൂമാണ് കേട്ടോ. അടിപൊളിയല്ലേ?
കുറച്ചേരം ഹാള് റെസ്റ്റ് ഉണ്ടാവും. അപ്പൊ ഞാൻ ഹാളിൽ പോയി കിടക്കും.
ഇതാണ് ഓളെ റൂം. പക്ഷെ ഇവരുടെ റൂമാണെന്ന് തന്നെ ഉള്ളൂ,
അപ്പൊ ചാരുവിന്റെ ഷെഡി ഓള് രാവിലെ പോകുമ്പോ
പക്ഷെ ആരും കാണണ്ട. അപ്പൊ ഇതാ ഇവിടെ TV ഒക്കെ ഉണ്ട്, പക്ഷെ ആരും TV ഒന്നും കാണലില്ല.
ഞങ്ങൾ TV ഒന്നും കാണില്ല.
ഇവര് ബെഡ്റൂം ഇതാണെങ്കിലും ശരിക്കുള്ള ബെഡ്റൂം വരുന്നതാണ്. ഇവിടെയാണ് അവർ കിടക്കല്, അവിടെ കിടക്കുള്ളൂ വരും. അങ്ങനെതാ ഇനി ഞാൻ താഴത്ത് പോയിട്ട് ആദ്യമോനുള്ള ഫുഡ് എടുത്തിട്ട് മേലേക്ക് വരും. സിറ്റ് ഔട്ടിൽ ഇരുന്നിട്ട് കൊടുക്കും. ഇതാ തിരുമ്പാനുള്ളത് വാഷിംഗ് മെഷീനിൽ ഇടാനുണ്ട്. അപ്പോൾ ഞാനത് വാഷിംഗ് മെഷീൻ ഇടട്ടെ. കുളി കഴിഞ്ഞത് ഇടാനുണ്ട്. ഇതാണ് കിച്ചണ്. അടുക്കളയിൽ നിന്ന് ഫുഡ് കൊടുക്കട്ടെ അവന്. അപ്പോൾ കഞ്ഞി വേണ്ടാലോ ഓനെ, ചോറും വേണ്ടോലെ, ബിരിയാണി മതിയെന്ന്. അപ്പം ഇന്നലെ ഇവിടെ ഏട്ടൻ മന്തി വാങ്ങിയിരുന്നു. അപ്പം മന്തി വാങ്ങിയപ്പോൾ അമ്മ രാവിലെ കുക്കറിലിട്ടിട്ട് ആവിക്ക് വേവിച്ച് വെച്ചതാണ്. അപ്പം അത് കൊടുക്കാൻ വിചാരിച്ചു ഞാൻ. ചോറും കറിയൊക്കെ ആയിനല്ലേ, പണിയും കഴിഞ്ഞാണ്. ഇതാണ് കിച്ചൺ. ഇനി ഞാൻ അവന് ഫുഡ് എടുക്കട്ടെ കേട്ടോ. ഞാൻ രാവിലെ ഒന്നും കഴിച്ചിട്ടില്ല. അപ്പം ഞാൻ രണ്ടു പേർക്കും കൂടി എടുക്കുകയാണ്. ഞാൻ രാവിലെ അങ്ങനെ ഫുഡൊന്നും കഴിക്കലില്ല കേട്ടോ. അപ്പം മന്തി ആയപ്പോൾ പിന്നെ എന്നാൽ രണ്ടു പേർക്കും കൂടി കഴിക്കാൻ വിചാരിച്ചിട്ട്. നല്ല മഴയാണ് മുറ്റത്ത്, അതുകൊണ്ട് പറയണ കേൾക്കുന്നുണ്ടോ ഇല്ലേന്നൊന്നും അറിയില്ല. അപ്പോൾ ഞാൻ ഫുഡ് എടുക്കട്ടെ കേട്ടോ. എന്താ മന്തി? അതാ അവിടെ മീൻ പൊരിച്ചതുണ്ട്. അപ്പം ഞാനതിനൊരു മീൻ പൊരിച്ചത് കൊടുക്കട്ടെ. അപ്പോൾ ആദ്യമോൻ ഇതാ റൂമിൽ നിന്ന് നീച്ച് വന്നിട്ടുണ്ട്. അമ്മ കളഞ്ഞോണ്ട് അവിടെ വെച്ചാളാ, അവിടെ വെച്ചാളാ. ഓനെ അതിലുള്ള ഇലകളൊന്നും പറ്റൂല കേട്ടോ. ഞാൻ അവിടെയൊക്കെ ലൈറ്റ് കത്തിട്ട് ഒക്കെ ഓഫാക്കട്ടെ. റൂമിൽ ഫാനൊക്കെ ഇട്ടിട്ടുണ്ട്. ഓഫാക്കിയിട്ട് ഞാൻ ഫുഡ് കൊടുക്കട്ടെ. ഇഷ്, നല്ല മഴയാണ് കേട്ടോ. നിങ്ങൾക്കാ ഇങ്ങോട്ട് പോരെ, സ്റ്റൂളിക്ക് ഇരുന്നോ. അവിടെ ഇരുന്നാലെന്താ അങ്ങനെ ഫുഡ് തരിക? ഇങ്ങോട്ട് വായോ, ഈ കസാരയിലിരിക്കേ, കസാരയിലിരിക്കേ. ഗൈസ്, എന്താണ് ചാരു ട്യൂഷൻ കഴിഞ്ഞ് വന്നാണ്.
എന്റെ കുട്ടിയൊക്കെ ചീര പൊരിച്ചിരിക്കുന്നു.
അവള് മന്തി മന്തി കഴിക്കാണ്.
കുട്ടി ചീരാ പൊരിച്ചു കൊടുക്കുന്നു. വീഡിയോ എടുക്കാതെ മൂക്ക് പിടിഞ്ഞു കൊടുക്കുന്നു.
ആദ്യമോന് ജലദോഷം പിടിച്ചാണ്. ചാരുതാ ഓൾക്ക് മന്തി തികഞ്ഞിട്ടില്ല, ഓള് പ്ലേറ്റ് നക്കിക്കൊണ്ടിരിക്കുകയാണ്.
ഈശ്വരാ, ഞാൻ ഇവിടെ നീച്ച് പോവാണ്.
ഓള് പോവാണെന്ന് പോകുമ്പോ പറഞ്ഞു, ഓള് പോവാണ് ഇനി വരൂലെന്ന്. അപ്പൊ ഞാൻ വിചാരിച്ചു നോക്ക് വേണ്ടിയായിരിക്കും വെച്ചിട്ട് ഞാൻ കഴിച്ച്. അപ്പൊ നോക്ക് മന്തി വേണമെന്ന് പറയണേ. അങ്ങനെ ഇതാ ശാന്തതയും അതായത് നാത്തൂന് നിൽക്കുന്നു റോസാപ്പൂവിൽ നോക്കിയിട്ട്. അങ്ങനെ ഒരു വൈബ്.
വാട്സാപ്പിലല്ല ഞാൻ നോക്കുന്നത്.
ആദ്യമോന് കഞ്ഞിയൊക്കെ കൊടുത്ത് അങ്ങനെ ഞാനിവിടെ പാത്രമൊക്കെ കഴുകി വെച്ചിങ്ങനെ അങ്ങോട്ട് മേലേക്ക് കയറിയപ്പോൾ ഉള്ള അവസ്ഥയാണ് ഞാൻ കാണിച്ചു തരാൻ ഗൈസ് നിങ്ങൾക്ക്. ഒരാളിതാ ചുരുണ്ടുകൂടി പുതപ്പ് മൂടിയിട്ട് കിടന്നുറങ്ങണേ. അതായത് ഇത് ചാരുവാണോ തോന്നുന്നുണ്ട്, ഞാൻ നോക്കണില്ല, ഇനി അവരെ ഡിസ്റ്റർബ് ചെയ്യണ്ട വെച്ചിട്ടാണ്.
പിന്നെ വന്നപ്പോൾ കാണുന്ന രംഗാണ് ഇവിടെ ഒരാൾ മൂടിപ്പതിച്ച് കിടന്നുറങ്ങണം. ഇതാരാണെന്നൊന്ന് ഞാൻ നോക്കട്ടെ. ആ, ഇത് ചാരുവല്ല, അത് ചാരുവാണ്, ഇത് ശിശിരിയാണ്. കണ്ടോ ഗൈസ് നിങ്ങൾ, ഇതാണ് മഴ പെയ്താലുള്ള അവസ്ഥ. ഞങ്ങളിതാ, ഞങ്ങൾ ഇനിയിപ്പോൾ ഇവിടെ വന്നിട്ട് ഞങ്ങൾ ഇവിടെ കിടക്കും അല്ല. ആദി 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 മോനെ, ഇതിക്ക് നോക്ക്.
പോലീസേ ഇജ്ജ് പോയിക്കാ, പോലീസേ പോയിക്കാ. ചാക്കായിട്ട് വരണ്ട പോലീസേ, പോയിക്കാ.
വണ്ടിയായിട്ട് വരട്ടെ പോലീസ്.
ഇല്ല, അച്ഛമ്മ കൊടുക്കില്ല. പോലീസ് ഏ തിന്നുണ്ടാക്കിട്ടാ വേണ്ട.
നോക്കാ.
സുധനെ വിളിച്ചിട്ട് കുറിപ്പ.
നീന്താൻ സ്പേസ് ഇല്ല, വലിയ വലിയ പാത്രങ്ങളാണ്. അടി.
അമ്മച്ചൻ വരുമ്പോഴേക്ക് ഉപ്പൊന്നും വേണ്ട, ഉപ്പൊന്നും വേണ്ട. ഗോതമ്പാ, ഗോതമ്പ് പോലീസ് കൊടുത്താൽ മതിയോ?